നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി സി കെ നാസർ കാഞ്ഞങ്ങാട്. രണ്ടായിരത്തി പതിമൂ പതിനാല് മുതലുള്ള നികുതി കുടിശ്ശികയുടെ പേരിൽ കോൺഗ്രസിനെ വളഞ്ഞ് ആദായ നികുതി വകുപ്പ്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള നികുതി കുടിശ്ശിക കൂടി കൂട്ടി അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപയുടെ നികുതി കുടിശ്ശിക കോൺഗ്രസ് അടച്ചില്ലെന്ന് ആദായ നികുതി വകുപ്പ് കോടതിയെ അറിയിച്ചു. ഇതു സംബന്ധിച്ച് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് ദില്ലി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും നോട്ടീസ് റദ്ദാക്കാൻ കോടതി തയ്യാറായില്ല. അതേസമയം നോട്ടീസിനെതിരെ കോൺഗ്രസിന് ആദായ നികുതി അപ്പീൽ ട്രൈബ്യൂണലിനെ സമീപിക്കാമെന്നും കോടതി അറിയിച്ചു. ആദായ നികുതി നിയമത്തിന്റെ വ്യവസ്ഥകൾക്ക് എതിരായാണ് നികുതി പുനർനിർണയം നടക്കുന്നത് എന്ന് കോൺഗ്രസ് പാർട്ടി കോടതിയിൽ ആരോപിച്ചു. എന്നാൽ നിയമം പാലിച്ചുകൊണ്ടുള്ള പുനർനിർണയമാണ് നടക്കുന്നതെന്ന് ആദായ നികുതി വകുപ്പും വാദിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ കർണാടക തെരഞ്ഞെടുപ്പിനെതിരെ തെരഞ്ഞെടുപ്പിനിടെ അമിത്ഷായെ കൊലക്കേസ് പ്രതിയെന്ന് വിളിച്ച് അപമ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരായ ജാമ്യമില്ലാ അറസ്റ്റ് വാറണ്ട് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. രാഹുൽ ഇരുപത്തിയേഴിന് നേരിട്ട് ഹാജരണ ഹാജരാകണമെന്ന് നിർദ്ദേശിച്ച് ചൈസയിലെ M P M L A M L A കോടതിയാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. നേരിട്ട് ഹാജരാകുന്നതിൽ ഇളവ് തേടിയാണ് രാഹുൽ ഹൈക്കോടതിയെ സമീപിച്ചത്. അതേസമയം രാജ്യത്തിന്റെ പ്രതിച്ഛായ മോശം മോശമാക്കുന്ന പ്രസ്താവനകൾ നടത്തുന്നുവെന്നാരോപിച്ച് രാഹുൽ ഗാന്ധി, അരവിന്ദ് കെജ്രിവാൾ, അഖിലേഷ് യാദവ് എന്നീ നേതാക്കൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ കേന്ദ്രത്തിന് നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളി. വോട്ടർമാരുടെ വിവേകത്തെ കുറി വില കുറച്ചു കാണരുതെന്ന് വ്യക്തമാക്കിയാണ് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് മൻമോഹൻ അധ്യക്ഷനായ ബെഞ്ചിന്റെ നടപടി. ശക്തി പരാമർശത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പരാതി നൽകി ബി ജെ പി. ഹിന്ദുമത വിശ്വാസത്തെ മുറിവേൽപ്പിക്കുന്നതും പരസ്പരം മതവൈരം വളർത്തുന്നതുമായ പ്രസ്താവനയാണ് രാഹുൽ ഗാന്ധി നടത്തിയതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നൽകിയ പരാതിയിൽ ബി ജെ പി ആരോപിച്ചു. മുംബൈയിലെ ഭാരത് ജോഡോ ന്യായ് യാത്ര സമാപന വേദിയിൽ തങ്ങൾ പോരാടുന്നത് മോദിക്കെതിരെയല്ല, ഒരു ശക്തിക്കെതിരെ, അധികാരത്തിനെതിരെ ആണെന്നായിരുന്നു രാഹുലിന്റെ പരാമർശം. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ തെരഞ്ഞെടുക്കുന്നതിനുള്ള സമിതിയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയ കേന്ദ്ര നടപടിയെ ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജിയിൽ നിയമ ധനമന്ത്ര മന്ത്രാലയം സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ജുഡീഷ്യൽ അംഗത്തിന്റെ സാന്നിധ്യത്തിൽ മാത്രമേ സമിതി നിഷ്പക്ഷമാകൂ എന്ന വാദം തെറ്റാണെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ഭരണഘടനാ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ നീതിപൂർവം പ്രവർത്തിക്കുന്നുവെന്ന് കരുത കരുതപ്പെടുന്നുവെന്നും ഹർജിക്കാർ രാഷ്ട്രീയ വിവാദം സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നതെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു.
പത്മജ വേണുഗോപാലിന് പിന്നാലെ തിരുവനന്തപുരം നഗരസഭ മുൻ പ്രതിപക്ഷ നേതാവും K P C C executive അംഗവുമായ മഹേശ്വരൻ നായർ ബി ജെ പിയിൽ ചേർന്നു. കായിക താരം കൂടിയായ പത്മിനി തോമസ്, തമ്പാനൂർ സതീഷ് എന്നിവർ കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ ചേർന്നതിന് പിന്നാലെയാണ് കെ കരുണ കരുണാകരന്റെ വിശ്വസ്തനായിരുന്ന മഹേശ്വരൻ നായരും ബി ജെ പിയിൽ ചേരുന്നത്. കേരളത്തിന്റെ ചുമതലയുള്ള മുതിർന്ന ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തി സി പി എം മുൻ ദേവികുളം M L A S Rajendran. ഡൽഹിയിൽ വെച്ചാണ് അദ്ദേഹം പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത്. സൗഹൃദ സന്ദർശനം മാത്രമാണെന്നും ബി ജെ പിയിൽ ചേരാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും എസ് രാജേന്ദ്രൻ വ്യക്തമാക്കി. അതേസമയം രാജേന്ദ്രൻ താനുമായി കൂടിക്കാഴ്ച നടത്തിയത് ബി ജെ പിയിൽ ചേരുന്ന കാര്യം സംബന്ധിച്ചല്ലെന്നും കുടിയേറ്റ തൊഴിലാളികളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനാണെന്ന് പ്രകാശ് ജാവദേക്കറും വ്യക്തമാക്കി. വനത്തിൽ മീൻ പിടിക്കാൻ പോയ സംഘത്തിൽ ഒരാളെ കാട്ടാന ചവിട്ടിക്കൊന്നു. തേക്കുംതോട് ഏഴുന്തല നെടുമനാൽ സ്വദേശി ദിലീപ് അമ്പത്തിരണ്ട് ആണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു. റാന്നി വനം ഡിവിഷനിലെ വടശ്ശേരിക്കര റേഞ്ചിലെ ഗുരുനാഥൻ മണ്ണ് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ പുളിഞ്ചാൽ വനമേഖലയിലാണ് സംഭവം. ജനവാസ മേഖലയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ദൂരെയാണ് സംഭവം നടന്നത്. ഇ പി ജയരാജനുമായി തനിക്ക് യാതൊരു ബിസിനസ് ഡീലും ഇല്ലെന്ന് രാജീവ് ചന്ദ്രശേഖർ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണം ശരിയല്ലെന്നും എൻ ഡി എ സ്ഥാനാർത്ഥി കൂടിയായ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഇതുപോലെയുള്ള ആരോപണങ്ങൾക്കും അർദ്ധസത്യങ്ങൾക്കും പുറകെ പോകാൻ തനിക്ക് സമയമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജീവ് ചന്ദ്രശേഖറും ഇ പി ജയരാജനും തമ്മിൽ ബിസിനസ് ബന്ധമുണ്ടെന്ന് തെളിയിക്കുന്ന രേഖകൾ തന്റെ കയ്യിലുണ്ടെന്ന് വി ഡി സതീശൻ. കൊടകര കുഴൽപ്പണക്കേസിൽ ഇതുവരെയും കൃത്യമായ അന്വേഷണം നടന്നിട്ടില്ല. ബി ജെ പിയുമായുള്ള ബന്ധത്തിനു വേണ്ടി പിണറായി വിജയൻ ജയരാജനെ ഉപയോഗിക്കുകയാണെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. മാർച്ച് ഇരുപത്തിരണ്ടിന് എല്ലാ ജില്ലകളിലും വേനൽ മഴ ലഭ്യമാകുമെന്ന് കാലാവസ്ഥാ പ്രവചനം. അടുത്ത നാല് ദിവസത്തെ മഴ സാധ്യതയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് മഴ ലഭിക്കാൻ സാധ്യതയുള്ള ജില്ലകൾ പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവയാണ്. നാളെ കേരളത്തിൽ വ്യാപകമായി മഴ ലഭ്യമാക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. പ്രിയ വർഗീസിനെതിരെ കേസിന് പോകാതിരിക്കാൻ കണ്ണൂർ സർവകലാശാലയിലെ അസോസിയേറ്റ് പ്രൊഫസർ നിയമന പട്ടികയിലെ മറ്റ് റാങ്കുകാർക്ക് ഉന്നത പദവികൾ നൽകിയെന്ന ആരോപണവുമായി ഹർജിക്കാരൻ ജോസഫ് സ്കറിയ സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തു. പട്ടികയിൽ മൂന്നാം റാങ്കുകാരനായിരുന്ന സി ഗണേശനും നാലാം റാങ്കുകാരനായ പി വി പി പി പ്രകാശനുമാണ് ഉന്നത പദവികൾ നൽകിയത് എന്നാണ് ആരോപണം. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.